ഹേ ഗൈസ്, ഞാനപ്പോ കൊല്ലത്തൂന്ന് പോവാണ്.
നമ്മുടെ ബ്ലോക്ക്
ആദ്യമായിട്ടാണ് വ്ളോഗ് ഒറ്റയ്ക്ക് എടുക്കാൻ പോകുന്നത്. നമ്മുടെ ഷോർട്സ് കണ്ടവരൊക്കെ അറിഞ്ഞ അറിഞ്ഞിണ്ടാവും, കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും ഞാൻ വന്ദേ ഭാരതിനാണ് പോകാനിരുന്നത് ലക്ഷറിയായിട്ട്. എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ മണ്ടത്തരം കാരണം ഞങ്ങക്ക് വന്ദേ ഭാരത് മിസ്സായി ഗൈസ്. അപ്പോ അതെ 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 ബുദ്ധിയല്ല, അതിബുദ്ധി കാണിച്ച് മിസ്സാക്കി.
അതിബുദ്ധി കാണിച്ചു. അതായത് നമ്മൾ കാറിൽ പറന്നു വന്ന നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നേരിട്ട് വന്ന് ഇറങ്ങണ്ടുള്ളതിന്
അഞ്ചു മിനിറ്റ് മുന്നേ റെയിൽവേ സ്റ്റേഷനിൽ എത്തി.
ഒരു കിലോമീറ്റർ ദൂരെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടി. ഷിറ്റ്.
എന്തോ ആ നേരത്തെ എന്തോ പൊട്ട ബുദ്ധി. ഇപ്പൊ സമയം അഞ്ചരയായി.
ആ
ഇനി ആറ് മണിക്കൊരു ട്രെയിൻ കൂടി വരാനുണ്ട്. അപ്പൊ അതില് പോവാന്ന് വിചാരിച്ചിരിക്കണം. ജനറൽ ടിക്കറ്റ് എടുത്ത്, അപ്പൊ അത് ഫുള്ളി എ സി ആയിട്ടുള്ള ട്രെയിനാ. അപ്പൊ അതിൻ്റെ അകത്ത് എ സിയുടെ ആ അത് ഫുൾ എ സിയാ.
ഏ ഫുള്ളി എ സി ആണോ? നോക്കിയാ?
ആ അതെ, നമ്മളൊരു തവണ പോയിട്ടുണ്ടോ അതില്?
ഉം. അത് തന്നെ ആണെന്ന് ഉറപ്പാണോ? നീ ആയോണ്ടാ ഞാൻ ചോദിക്കുന്നത്.
ആ അതെ അതെ.
ആ
അപ്പൊ ആ ട്രെയിൻ വന്ന് വരുമ്പോ അതിൽ കയറി പോവാ, അതിൽ ടിക്കറ്റ് ഉണ്ടെങ്കി അതിൽ കയറി പോവാന്നാ വിചാരിക്കണത്. എനിക്ക് വീട്ടിൽ പോണം. ഒരു എന്താ പറയാ, വന്ദേ ഭാരത് ആണെങ്കിലേ ഓട്ടോമാറ്റിക് ഡോറൊക്കെ ആണല്ലോ. എത്ര ഇപ്പൊ അവിടെ ഉള്ളവർക്ക് എന്താ കാരുണ്യം തോന്നി ഡോറ് തുറക്കാന്ന് വിചാരിച്ചാ പോലും തുറയത്തില്ല.
ആ അതും ശരിയാ.
അങ്ങനെ മിസ്സായി. എനിക്ക് അങ്ങ് വിഷമായി ഗൈസ്. ഞാൻ നല്ലല്ലേ ഭാഗ്യത്തിന് ഞാൻ വിത്തൗട്ട് ഫുഡാ, അല്ലെങ്കിൽ എന്റെ ഫുഡിന്റെ കാശും പോയേനെ.
അതെ, വിഷമമായത് മാത്രമല്ല, കാല് പോയി റെയിൽവേ ട്രാക്കിൽ കൂടെ കിടന്ന് ഓടി.
ഓടി ഓടി ഞാനങ്ങ് വലഞ്ഞ് ഗൈസ്. അടുത്ത ട്രെയിൻ അഞ്ചേ മുപ്പത്തഞ്ചായിട്ടുണ്ട്. അഞ്ചേ മുക്കാൽ അഞ്ചേ അമ്പതൊക്കെ ആകുമ്പത്തേക്കും വരും.
ഉം. അത് ഞാൻ അവിടെ പോയി നിന്ന് ക്യൂ നിന്ന് എടുത്ത ടിക്കറ്റ് ഇവിടെ ഇവിടെ തന്നെ നിനക്ക് വയ്യാന്നും പറഞ്ഞു.
എനിക്കിനി കൊച്ചു വരെ പോണ്ടല്ലേ, അപ്പൊ നീയല്ലേ എടുക്കണ്ടേ.
ഉം, ഉവ്വ്. ഞാനിനി അവിടം വരെ ഓട്ടോ വിളിച്ചേ പോത്തുള്ളൂ, ഞാൻ ഇനി നടന്നൊന്നും പോത്തില്ല. കാറ് നട അതോ നീ ഒന്ന് ആലോചിച്ച് നോക്കടി, പത്തിരുപത്തേഴ് കൊല്ലം ഈ കൊല്ലത്ത് താമസിച്ചിട്ട് ആ ഡിസ്റ്റൻസ് പോലും ഞാൻ നോക്കാതെ ഞാൻ ഇറങ്ങി ഓടി. മണ്ടൻ.
ഞാൻ ട്രെയിനിൽ പോകുന്നതും അത് കഴിഞ്ഞ് മെട്രോ പിടിച്ച് വീട്ടിൽ പോകുന്നതൊക്കെ ഞാൻ ഒറ്റയ്ക്കായിരിക്കും വ്ളോഗ് ചെയ്യണ്ടായിരിക്കാം.
ആ വ്ളോഗെല്ലാം നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അതായത് ഫസ്റ്റിന് നമ്മുടെ കൊല്ലത്ത് നിന്നും വീട്ടിലെത്തുന്ന വരെയുള്ള വ്ളോഗ്.
അതെ അതെ, ഞാൻ ആദ്യമായിട്ടാണ് വ്ളോഗ് ഒറ്റയ്ക്ക് എടുക്കാൻ പോകുന്നത്. അത് വേറെ കേസ്, എനിക്കറിയത്തില്ല. ഇവൻ കൂടെ ഉള്ളപ്പോ എനിക്ക് ആൾക്കാരെ മുന്നിൽ വെച്ച് ഇങ്ങനെ സംസാരിക്കുന്നതിന് എനിക്ക് ചമ്മലൊന്നും വരാം. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് വ്ളോഗ് എടുക്കുമ്പോ എനിക്ക് എന്തായാലും നല്ല നാണമൊക്കെ വരും ഗൈസ്.
എന്തായാലും നമുക്ക് കണ്ടറിയണം എന്തായിരിക്കും Fasna കാട്ടിക്കൂട്ടുന്നത്. സോ നമുക്ക് എന്തായാലും ഈ വ്ളോഗിന്റെ അവസാനം വരെ നിങ്ങൾ എല്ലാവരും കാണുക. Fasna's vlog.
A സിയിൽ എനിക്ക് ടിക്കറ്റ് കിട്ടുവാണെങ്കിൽ ഞാൻ കേറി കഴിയുമ്പോ ആ വിൻഡോ കൂടെ നോക്കിയിട്ടെ ഇങ്ങനെ ഗ്ലാസ് വെക്കാം. എ സിയിൽ ടിക്കറ്റ് കിട്ടുവാണെങ്കിൽ മാത്രമേ വെക്കത്തുള്ളൂ കേട്ടോ. അതാണ് എന്റെ, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
അല്ലെങ്കിലേ
ഗൈസ്, അപ്പൊ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. ടിക്കറ്റ് കിട്ടുവാണെങ്കിൽ ഞാൻ ട്രെയിനിന്റെ അകത്ത് കയറി ബാക്കി എന്റെ വ്ളോഗ് എടുക്കുന്നേ. കൊള്ളത്തില്ല, ഇവിടെ കയറാം. എനിക്ക് മറ്റേ സൈഡ്.
ഇഷ്ടമുള്ളിടത്ത് കയറാൻ പറഞ്ഞോ?
ആ ഗൈസ്, അപ്പോ നമ്മുടെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. സോ that നമ്മൾ പറഞ്ഞിരുന്ന ചടങ്ങ് അങ്ങ് നിർവഹിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് ടിക്കറ്റ് കിട്ടി.
ഇറങ്ങട്ടെ? അല്ലെ?
ഹലോ ഗൈസ്, അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ഞാൻ വ്ളോഗ് ഒറ്റയ്ക്കായിരിക്കും. അസർക്ക് എന്നെ ആക്കിയിട്ട് പോയി ഗൈസ്. സമയം ഇപ്പം ഏകദേശം ഏഴ് മണിയൊക്കെ കഴിഞ്ഞു. എന്നപ്പോൾ അസർ രാത്രി ചെന്നൈക്ക് പോകും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്. സോ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് എടുക്കണ വ്ളോഗാണ്, അത് വേറെ കേസ്. ഞാൻ എപ്പോഴും അസറോട് കൂടെയല്ലേ വരല്. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഒരു മിസ്റ്റേക്സ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ക്ഷമിച്ചു തരും. ഞാൻ ഇരുന്ന സീറ്റ് തന്നെയാണ് എനിക്ക് ടി ടി അലോട്ട് ചെയ്ത് തന്നത്. അതുകൊണ്ട് എനിക്ക് പിന്നെ കൂട് വിട്ട് കൂട് മാറേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ഈ സീറ്റ് തന്നെ ഇരുന്നോ പറഞ്ഞു. ഞാനപ്പോൾ എറണാകുളം വരെയല്ലേ ഉള്ളൂ. നല്ലൊരു ട്രെയിനാണ്, എനിക്കിഷ്ടമായി. നല്ല കുറേ നല്ല നല്ല ഫെസിലിറ്റീസ് ഉണ്ട് ഗൈസ്, നോർമൽ തേർഡ് എ സിനേക്കാളും. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ സീറ്റ്. ഇതിൽ ഫസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കണ്ടോ, നമുക്ക് ഇങ്ങനെ തുറന്നാൽ ഇവിടെ ഇങ്ങനെ കുപ്പി വെക്കാം ഗൈസ്. തൊട്ടടുത്ത് തന്നെ കേട്ടോ ചാർജിങ് പോർട്ട്. ഇവിടെ ഒരു കണ്ടോ ലൈറ്റ് ഉണ്ട് ഗൈസ്. ഓ my God, നമുക്ക് രാത്രി പഠനത്തിന് അത്യാവശ്യമൊക്കെ വന്നാൽ ലൈറ്റ് ഇടാം ഇടാം. ഫസ്റ്റ് നമുക്കിനി ഇവിടെയൊക്കെ പില്ലോ ഒക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് മറ്റേ സംഭവമൊക്കെ വിരിച്ച് ഷീറ്റൊക്കെ വിരിച്ച് സുഖമായി കിടക്കാം ഗൈസ്. ഞാൻ എൻ്റെ ബെഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിൽ മറ്റേ ബ്ലാക്ക് ക്ലോത്ത്, അതിൻ്റെ മുകളിലൊരു ഷീറ്റ്, പിന്നെ ഈ ഷീറ്റ് പുതയ്ക്കാൻ. ഇങ്ങനെയാണ് ഞാൻ ബെഡൊക്കെ സെറ്റ് ചെയ്തത്. ബാഗൊക്കെ തൽക്കാലത്തേക്ക് ഇവിടെ തന്നെ വെച്ചു. അപ്പോൾ ഗൈസ്, നിങ്ങൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക, ആ ബ്ലാക്ക് സാധനം എടുത്ത് പുതയ്ക്കരുത്. Because അത് മാസത്തിൽ ഒരിക്കലും മാത്രമേ അത് കഴുകത്തുള്ളൂ. ഈ വൈറ്റ് ഷീറ്റാണ് ഈ വൈറ്റ് ഷീറ്റാണ് ഡെയിലി, അതായത് ഓരോ ഇൻഡിവിജ്വൽസിനും പ്രൈവറ്റ് ലൈക്ക് ഓരോന്നായിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ കാര്യം ശ്രദ്ധിക്കുക. ഗൈസ്, അപ്പോൾ എറണാകുളം എത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇറങ്ങാം ഗൈസ്. അങ്ങനെ സക്സസ്ഫുള്ളി എറണാകുളം ടൗണിൽ എത്തിയിട്ടുണ്ട്. ഇനി മെട്രോ പിടിച്ച് വീട്ടിൽ പോകണം. അപ്പം നമുക്കിനി മെട്രോ സ്റ്റേഷനിൽ ചെന്നിട്ട് കാണാം. മെട്രോയുടെ ലിഫ്റ്റിൽ കയറി ടിക്കറ്റ് എടുത്തു. ത്രീ മിനിറ്റ്സിനുള്ളിൽ മെട്രോ വരും ആലോചിക്കും. അപ്പം നമുക്കിനി മെട്രോ കയറിയിട്ട് കാണാം. മുട്ടത്തെത്തി, എൻ്റെ ഹോം ടൗണിലെത്തി ഗൈസ്. യൂബർ ബുക്ക് ചെയ്ത് യൂബർ ടു മിനിറ്റ്സിനുള്ളിൽ എത്തും എന്നാണ് ഞാൻ കണ്ടത്. നല്ല ടയേർഡായി, നല്ല വിശക്കുണ്ട്, നല്ല വിശക്കുണ്ടെന്ന് വെച്ചാൽ നല്ല വിശക്കുണ്ട്. ഒരു ആനേനെ തിന്നാനുള്ള വിശപ്പുണ്ട്. എൻ്റെ അസറുമോൻ അവിടെ എന്തെടുക്കുവാണോ എന്തോ, വിളിച്ചില്ല ഞാൻ ഇതുവരെ.